മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിലെ ജനങ്ങൾ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കഴിഞ്ഞ 5 മാസങ്ങളോളമായി നടത്തിവരുന്ന സമരം ഫലം കണ്ടു. അടിപ്പാതയിലൂടെ ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള സാഹചര്യമൊരുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ദേശീയപാത അധികൃതരും നിർമ്മാണ കമ്പനി അധികൃതരും ഉറപ്പു നൽകി.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കഴിഞ്ഞ 5 മാസങ്ങളോളമായി മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ ആക്ഷൻ കമ്മിറ്റി സമരം നടത്തി വരികയായിരുന്നു. ഈ സമരമാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താന്റെയും മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫിന്റെയും ജില്ലാ കളക്ടറുടെയും സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്ത മഞ്ചേശ്വരം ദേശീയപാത ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അധികൃതരുടെ ഇടപെടലിൽ തൃപ്തി അറിയിച്ചു. മഞ്ചേശ്വരം ജംഗ്ഷനിൽ അടിപ്പാതയിലൂടെ ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള സാഹചര്യമൊരുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പാത അധികാരികളും നിർമ്മാണ കരാർ കമ്പനി അധികൃതരും ഉറപ്പു നൽകി.
മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ, മഞ്ചേശ്വരം ഗോവിന്ദ പൈ കോളേജ്, ആരാധനാലയങ്ങൾ, ലോ കോളേജൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മഞ്ചേശ്വരം രാഗം ജംഗ്ഷൻ, അവിടുത്തെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 150-ാമത്തെ ദിവസത്തിലേക്ക് സമരം കടക്കുകയാണ്. ഞങ്ങളൊക്കെ നിരന്തരമായി വിസിറ്റ് ചെയ്തതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാന്യ എംപി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന്റെ നേതൃത്വത്തിൽ കാസർകോട്ടെ കളക്ടർ ശ്രീ ഇമ്പശേഖരന്റെ സാന്നിധ്യത്തിൽ ഇന്നലെ കളക്ടറേറ്റിൽ സമരസമിതിയുടെ ആളുകളുടെ അവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചർച്ച നടത്തുകയും ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് ഓൾറെഡി പ്രഖ്യാപിച്ചതാണ്. ഞാൻ തന്നെ സമരപ്പന്തലിൽ പോയി പ്രഖ്യാപിച്ചതാണ്. അവിടെ അണ്ടർപാസ് സൗകര്യം ഒന്നുകൂടി പരിശോധിക്കാൻ പിഡി അടക്കമുള്ള ടീമിനെ പരിശോധിക്കാൻ വേണ്ടി ഇന്നലത്തെ യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും അവിടെ എന്തായാലും നാട്ടുകാരുടെ, എൻ്റെ പ്രിയപ്പെട്ട ആ പ്രദേശത്തെ നാട്ടുകാരുടെ ആവശ്യം പരിഗണിക്കാനുള്ള നിരന്തര ശ്രമത്തിലാണ് ബഹുമാന്യ എംപി, എംഎൽഎ നിലയ്ക്ക് ഞാനും. ഞങ്ങൾ എന്തായാലും അതിനു വേണ്ടിയുള്ള ശ്രമം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും കിട്ടിയ വാക്കുകളൊക്കെ ആശ്വാസകരമാണ്, പ്രതീക്ഷ പകരുന്നതാണ്.
പ്രൊജക്ട് ഡയറക്ടറുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച് നിർമ്മാണം നടത്തുന്നതിനാവശ്യമായ സംവിധാനം ഒരുക്കുന്നതിന് അടിയന്തര ഇടപെടൽ നടത്തുമെന്നും അധികൃതർ അറിയിച്ചതായി മഞ്ചേശ്വരം ദേശീയപാത ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കെസിഎൻ ന്യൂസിനോട് പറഞ്ഞു.
ഈ തീരുമാനമുണ്ടാകുന്നതിന് വേണ്ടി കൃത്യമായ ഇടപെടൽ നടത്തിയ ബഹുമാന്യനായ കാസർഗോഡ് എംപി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെയും മഞ്ചേശ്വരം എംഎൽഎ ശ്രീ എ.കെ.എം. അഷ്റഫ് സാഹിബിനെയും എല്ലാ രീതിയിലും മഞ്ചേശ്വരം ദേശീയപാത ആക്ഷൻ കമ്മിറ്റി അഭിനന്ദിക്കുന്നു. കൃത്യമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തന്നെ അധികൃതരുടെ ഭാഗത്തിലേക്ക് ദേശീയപാത ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം, അതായത് മഞ്ചേശ്വരം ജനതയുടെ ആവശ്യം, കഴിഞ്ഞ 5 മാസങ്ങളോളമായി ദേശീയപാത വികസനത്തിനോടനുബന്ധിച്ച് മഞ്ചേശ്വരത്തെ രാഗം ജംഗ്ഷനിലെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന സഞ്ചാര സ്വാതന്ത്ര്യം അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ആക്ഷൻ കമ്മിറ്റി സമരം നടത്തി വരികയാണ്. ഈ സമരത്തിന് ആശ്വാസം ലഭിക്കുന്ന ഒരു സമീപനമാണ്, ഒരു ഇടപെടലും ഒരു യോഗവുമാണ് കഴിഞ്ഞ ദിവസം കലക്ട്രേറ്റിൽ ജില്ലാ കലക്ടറുടെ സാന്നിധ്യത്തിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടന്നത്.
MP, MLA എന്നിവരുമായി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ക്ഷണം സ്വീകരിച്ച് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ സക്കറിയ ഷാലിമാർ, അഷ്റഫ് ബഡാജെ, ഹനീഫ സുരഭി, ജബ്ബാർ ബഹ്റൈൻ, മനോഹർ, സക്കറിയ മഞ്ചേശ്വർ, SM Basheer തുടങ്ങിയവർ പങ്കെടുത്തു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.